തൃശൂർ ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ MLA CC മുകുന്ദന്റെ നേതൃത്വത്തിൽ സഹായം. ആവശ്യ സാധനങ്ങൾ എത്തിച്ച ചേർപ്പ് കുറുമ്പിലാവ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പ്രവർത്തനങ്ങൾ മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ. വയനാട്ടിൽ ദുരന്തം അനുഭവിക്കുന്നവർക്ക് സഹായവുമായി തിരുവനന്തപുരം സ്വദേശി സന്തോഷ്. നൽകിയത് ഒരു ദിവസത്തെ വരുമാനവും 8 വയസ്സുകാരി മകൾക്കായി ബാങ്കിൽ നിക്ഷേപിച്ച തുകയും. തുക കൈമാറിയത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. ആലപ്പുഴ കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി സമർപ്പണം. ചടങ്ങുകൾക്ക് ആചാര്യൻ പ്രകാശ് തന്ത്രി കാർമ്മികത്വം വഹിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് സഹായവുമായി ദമ്പതികൾ. മാടക്കത്തറ സ്വദേശിയും മുൻ അധ്യാപികയുമായ ഷാജിമോളും ഭർത്താവ് ആന്റണിയുമാണ് സഹായഹസ്തവുമായി രംഗത്തെത്തിയത്. വീട് വെക്കാൻ മാടക്കത്തറയിൽ 10 സെന്റ് ഭൂമിയുടെ സാക്ഷ്യപത്രം മന്ത്രി K രാജന് ദമ്പതികൾ കൈമാറി.
വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായവുമായി മുട്ടാർ ഗ്രാമപഞ്ചായത്ത്. പൊതുജനങ്ങളുടെ സഹായത്തോടെ സംഭരിച്ച മരുന്നടക്കമുള്ള സാധനങ്ങൾ കൽപ്പറ്റയിലുള്ള ജില്ലാ കളക്ടറേറ്റിന്റെ കളക്ഷൻ സെന്ററിൽ എത്തിച്ചു. സാധനങ്ങൾ ശേഖരിച്ച വാഹനത്തിന്റെ flag off Veliyanad block panchayat president PK Venugopal നിർവഹിച്ചു. വയനാട് വീട് നഷ്ടപ്പെട്ട ദുരിതബാധിതർക്ക് 9ാം ക്ലാസ്സുകാരന്റെ കൈത്താങ്ങ്. നിക്ഷേപത്തുക നൽകിയത് തൃശൂർ കൃഷ്ണപുരം സ്വദേശി മുഹമ്മദ് സിയാദ്. DYFI Thrissur ജില്ലാ സെക്രട്ടറി VP Sarath Prasad കുടുക്ക ഏറ്റുവാങ്ങി. ആലപ്പുഴ ശ്രീശങ്കര നാരായണമൂർത്തി ക്ഷേത്ര കർക്കടക വാവുബലി തർപ്പണ ചടങ്ങുകൾ നടന്നു. ക്ഷേത്ര മേൽശാന്തി ശരത് പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിൽ തിലോഹോമവും നടന്നു. വരും വർഷങ്ങളിൽ ഭക്തജനങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി അറിയിച്ചു. തൃശൂർ ഇരിങ്ങാലക്കുടയിൽ യുവാവിനെ കനാലിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. മാപ്രാണം സ്വദേശി രമേശിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കണ്ണൂർ ഇരിട്ടി മേഖലയിൽ ബലിതർപ്പണത്തിനായി ആയിരങ്ങളെത്തി. മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിലായാണ് ബലിതർപ്പണ ചടങ്ങ് നടത്തിയത്. കണ്ണൂർ അമ്പായത്തോട് തലപ്പുഴ 44-ാം മൈൽ റോഡ് ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്ന് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA. പലതവണ ഈ ആവശ്യവുമായി മന്ത്രിമാർ ഉൾപ്പെടെ നിവേദനങ്ങൾ നൽകിയപ്പോഴും അതിനെ ഗൗരവമായി പരിഗണിക്കുന്നില്ലെന്നും MLA പറഞ്ഞു.
വയനാട് മുണ്ടക്കൈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനായി വിവിധ പ്രവർത്തനങ്ങൾക്ക് വളണ്ടിയർമാരെ ആവശ്യമുണ്ട്. സന്നദ്ധരായ വളണ്ടിയർമാർ ചുവടെയുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് പേരും വിവരങ്ങളും നൽകാൻ നിർദ്ദേശം. വയനാടിന് കൈത്താങ്ങാകാൻ മണലൂർ സേവാഭാരതിയുടെ ഉൽപ്പന്ന സംഭരണ കേന്ദ്രത്തിൽ നിന്നും 10 അരിച്ചാക്കുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സാധന സാമഗ്രികളും നാട്ടികയിലെ സേവാഭാരതിയുടെ സംഭരണ കേന്ദ്രത്തിലേക്ക് നൽകി. സംഘകാര്യകർത്താക്കളുടെയും സേവാപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ ഡോക്ടർ സജീവ് ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. തൃശൂർ അന്തിക്കാട് മഴ കുറഞ്ഞെങ്കിലും ഉൾച്ചാലുകളിൽ വെള്ളമിറങ്ങാത്തതുകൊണ്ട് അന്തിക്കാട് സെറ്റിൽമെന്റ് പ്രദേശത്തെ 25ഓളം കുടുംബങ്ങളെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി. അന്തിക്കാട് KGM സ്കൂളിലെ ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്കാണ് മാറ്റിയത്.